ഈ വീട്ടിലെ വീഡിയോകൾ കണ്ടിക്കണോ? കാണാത്ത ആളുകളോടാട്ടോ. ഇത് കണ്ടപ്പോ ഭയങ്കര സന്തോഷം. കാരണം ആ വീട്ടിലെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അധ്യാപകരാണ്. ഒരു അധ്യാപകരല്ല, അറബി ഭാഷയാണ്. അറബി ഭാഷയെ സ്നേഹിച്ച ഒരു വീട്ടുകാര്, വീട്ടിലെ മുഴുവൻ ആളുകളും മാതാപിതാക്കളും മക്കളും ഒക്കെ ടീച്ചേഴ്സൊക്കെയാണ്. കണ്ടോ കേട്ടോ, കണ്ടപ്പോ നിങ്ങൾക്ക് സന്തോഷം തരും.
നമ്മളെ വീട്ടുകാരൊന്ന് പരിചയപ്പെടാം. ഈ വീടിന്റെ ഒരു പ്രത്യേകത ഇവിടെയുള്ള എല്ലാവരും അറബി ഭാഷ പഠിച്ചവരാണ് എന്നുള്ളതാണ്.
ഹലോ, ഞാൻ മുഹമ്മദ് റഫീഖ്, ഈ വീട്ടിലെ ഗൃഹനാഥൻ. തിരൂർക്കാട് എ എം ഹൈസ്കൂൾ അറബി അധ്യാപകനായി ജോലി ചെയ്യുന്നു.
എൻ്റെ പേര് ഹസന. ഞാൻ ഈ വീട്ടിലെ ഉമ്മയാണ്. സുല്ലമുസ്സലാം അറബി കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഞാൻ ഫാത്തിമ ജുമാൻ, ഈ വീട്ടിലെ മൂത്ത മോളാണ്. ഇപ്പോൾ കൊല്ലം ജില്ലയിലെ government D V L P സ്കൂളിൽ അറബി അധ്യാപികയാണ്. ഇതെന്റെ ഭർത്താവ്.
ഞാൻ ഷഹീർ, ആലപ്പുഴ സ്വദേശിയാണ്. ആലപ്പുഴ ലജ്നത്തുൽ മുഹമ്മദിയ ഹയർ സെക്കൻഡറി സ്കൂളിലെ അറബി അധ്യാപകൻ.
ഇപ്പൊ ഞാൻ അറബിക്കിൽ പി എച്ച് ഡി കഴിഞ്ഞു, ഇപ്പൊ ഡോക്ടറാണ്. കൊണ്ടോട്ടി അടുത്ത് G M U P S അരിമ്പ്രയിൽ അറബി അധ്യാപകനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇതെന്റെ ഭാര്യ.
എൻ്റെ പേര് നിത. ഞാൻ സുല്ലമുസ്സലാം അറബി കോളേജിൽ അഫ്സലുൽ ഉലമ കംപ്ലീറ്റ് ചെയ്തു.
ഞാൻ അബ്ദുറഹ്മാൻ, ഈ വീട്ടിലെ മൂന്നാമത്തെ മോനാണ്. സുല്ലമുസ്സലാം അറബി കോളേജിൽ ഡിഗ്രിയും പി ജിയും പഠനം കഴിഞ്ഞു. ഇപ്പോൾ അറബിക്കിൽ ബി എഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് എൻ്റെ ഭാര്യ.
എൻ്റെ പേര് ഹിബ. ഞാൻ അരീക്കോട് സുല്ലമുസ്സലാം അറബി കോളേജിൽ നിന്നും അറബിക്കിൽ പി ജി കഴിഞ്ഞു.
എൻ്റെ പേര് അബ്ദുൽ വഹാബ്. ഞാൻ ഈ വീട്ടിലെ ചെറിയ മോനാണ്. എൻ്റെ പി ജി പഠനം ഞാൻ പൂർത്തിയാക്കിയത് ജാമിയ മില്ലിയ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. അറബിക്കിൽ തന്നെയായിരുന്നു പി ജി കഴിഞ്ഞത്. ഇപ്പോൾ വൈറ്റ് സ്കൂൾ ഇന്റർനാഷണൽ കാലിക്കറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതെൻ്റെ വൈഫ് അലീന.
ഞാൻ സുല്ലമുസ്സലാം അറബി കോളേജിലെ degree third year B Arabic വിദ്യാർത്ഥിനിയാണ്.